ആലപ്പുഴ ബീച്ച് കാണാൻ വരുന്നവരുടെ പ്രധാന പ്രശ്നമായിരുന്ന ഒരു വലിയ പ്രശ്നത്തിന് ഇവിടെ പരിഹാരമായിരിക്കുകയാണ്. മഴ പെയ്താലും വെയിൽ വന്നാലും കയറി നിൽക്കാൻ ഒരു കൂര പോലും ഇല്ല എന്നുള്ള ആ ഒരു വലിയ പ്രശ്നത്തിന് ഇവിടെ ഇപ്പം നമ്മുടെ കാറ്റാടി മരങ്ങൾക്കിടയിൽ ഒരു പരിഹാരം വന്നിരിക്കുകയാണ്. ഇവിടെ അടിപൊളിയായിട്ട് കുറേ കുഞ്ഞു കടകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു കിടിലൻ ആംബിയൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഓർഗനൈസേഴ്സ്. നമുക്കപ്പം കയറിയിരിക്കാനുള്ള ചെറിയ ഷെൽട്ടറുണ്ട്, തണലുണ്ട്, എല്ലാ പരിപാടിയും, എല്ലാ ചെറിയ ചെറിയ കടകളാണ്. ആ കടകളിലെല്ലാം സ്നാക്സും ഷവർമയും ഷേക്സും എല്ലാം കിട്ടും. പക്ഷെ ഒരു കാര്യം കേട്ടോ, നിങ്ങൾ ഈ കടകളിൽ നിന്നൊക്കെ നിങ്ങൾ ഓരോ സാധനങ്ങൾ മേടിക്കുമ്പോഴും നിങ്ങളതിൻ്റെ വില ചോദിച്ചിട്ടേ മേടിക്കാവുള്ളൂ. നമ്മൾ പുറത്തെക്കാട്ടിയും വില കൂടുതലാണ്. അപ്പോൾ നമ്മളത് ആദ്യം നമുക്കത് കഴിഞ്ഞ ദിവസം നമ്മൾ ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്ക് നോർമൽ ടീ 15ഉം ഒരു കാർഡമം ടീക്ക് 40 രൂപ മേടിക്കാൻ നമ്മൾ കണ്ടു. അപ്പം 40 രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരന് ചിലപ്പോൾ അതൊരു വലിയ എമൗണ്ടായിട്ട് തോന്നിയേക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ എന്ത് മേടിച്ചാലും വില ചോദിച്ചിട്ട് മേടിക്കുക, പിന്നെ ഒരു പ്രശ്നമില്ല. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് ഈ കടകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കടക്കാർ തന്നെ അല്ലെങ്കിൽ ഓർഗനൈസേഴ്സും ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെയൊക്കെ ഇരുന്ന് ബീച്ച് ആസ്വദിക്കാനും സൺസെറ്റ് കാണാനുമുള്ള ഫെസിലിറ്റി, പിള്ളേർക്ക് കളിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ആലപ്പുഴ ബീച്ചിൽ പോവുകയാണെങ്കിൽ ഇത് കാറ്റാടി മരങ്ങൾക്കിടയിലാണ്. നമ്മുടെ കാറ്റാടി മരങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആലപ്പുഴ ബീച്ചിൻ്റെ തെക്ക് വശത്തായിട്ടാണ്. ഇപ്പോൾ ഇവിടെ കുറേ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. പുറത്താണേലും നമ്മുടെ ബ്രിഡ്ജിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ആ റോഡൊക്കെ ഇച്ചിരി കുളമായിട്ട് കിടക്കുകയാണ്. പക്ഷേ നിങ്ങൾ അവിടെ നിന്നൊന്ന് ബീച്ചിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇവിടെ നല്ല ക്ലീനായിട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ നിങ്ങൾ ഇത് കാണുന്ന ആർക്കെങ്കിലും ഒരു പുതിയ പ്രോജക്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ ഒരു കട, എന്തെങ്കിലും നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കട തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇനി സ്പേസ് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓർഗനൈസേഴ്സിനെ സമീപിച്ചാൽ മതി. അപ്പം നമ്മുടെ ഇഷ്ടംപോലെ കടകളും വെച്ചേക്കും, ഇഷ്ടംപോലെ വെറൈറ്റി സാധനങ്ങളും വന്നാലാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനൊരു പ്രോജക്റ്റ് കയ്യിലുണ്ടെങ്കിൽ ഇതിൻ്റെ ഓർഗനൈസേഴ്സുമായിട്ട് ബന്ധപ്പെടുക. ഇതിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ബിസിനസ് വരുന്ന ഒരു മേഖലയായിട്ട് മാറും ഈ സ്പോട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഓർഗനൈസേഴ്സുമായിട്ട് ബന്ധപ്പെടുക. അപ്പം നിങ്ങൾ ഈ സ്പോട്ടിൽ പോയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ഈ വീഡിയോക്ക് താഴെ ഒന്ന് രേഖപ്പെടുത്തണം. ബാക്കിയുള്ളവരുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം ഇത് ഒരുപാട് പേർക്ക് അറിയാൻ മേലാത്ത ഒരു സ്ഥലമാണ്. കാര്യം നമ്മുടെ മെയിൻ ബീച്ചിൽ നിന്നും കുറച്ച് ദൂരോട്ട് മാറിയാണ് ഈ സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തേക്കണം. ടാറ്റാ.